ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് അയല കൊണ്ടൊരു gravy യാണ്. ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഇതിന് ഞാനിവിടെ ആറ് അയല മീൻ എടുത്തിട്ടുണ്ട്. അതിൻ്റെ നടുവൊക്കെ വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. മസാല അതിൻ്റെ ഉള്ളിലേക്ക് പിടിക്കാനാണ് വരഞ്ഞു കൊടുത്തിട്ടുള്ളത്. ഇനി എന്താണ് ഇതിലേക്ക് ആദ്യം മസാല കൂട്ടി വെക്കണം. അതിനുള്ള മസാലകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അത് ഇതുപോലത്തെ ഒരു പാത്രം എടുക്കുക. എന്നിട്ട് അതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം, ഒരു ടീസ്പൂൺ. പിന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, ഉപ്പ് ഒരു ടീസ്പൂൺ. അത് നല്ലോണം ഒന്ന് മിക്സാക്കാം. എന്നിട്ട് അതിലേക്ക് ഓരോ പീസ് ഇട്ടെടുത്ത് മസാല തേച്ച് പിടിപ്പിക്കാം. ടൈറ്റാണെന്ന് തോന്നുകയാണെങ്കിൽ അതിലേക്ക് സുർക്ക ഉറ്റിച്ചു കൊടുത്താൽ മതി. ഇതിപ്പോൾ ഞാൻ മസാല നല്ലോണം കൂട്ടി വെച്ചതാണ്. ഞാൻ സുർക്ക നീര് ഉറ്റിച്ച് കൊടുത്തിട്ട് മസാല കൂട്ടി വെച്ചതാണ്. ഇനി ഇത് അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. പിന്നെ ഇതിലേക്കുള്ള മസാലകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിന് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി പാൻ ചൂടായി വരുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. എണ്ണ ഇപ്പം നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് കാൽ ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. അത് നിറം മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഉലുവായി വരുമ്പോൾ അതിലേക്ക് കടുക് ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം, ഒരു ടേ ഒരു ടീസ്പൂൺ. ഒന്ന് വഴറ്റി കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ചേർത്ത് കൊടുക്കാം. നല്ലോണം ഇളക്കി കൊടുക്കാം. നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കാം. അതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. പിന്നെ കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
പിന്നെ പച്ചമുളക് മൂന്നെണ്ണം ഇട്ട് കൊടുക്കാം, കഷ്ണങ്ങളാക്കിയത്. ഇതെല്ലാം കൂടെ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. പിന്നെ ഇതിലേക്ക് വേണ്ടത് പത്ത് ചെറിയ ഉള്ളിയാണ്. അത് ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അതൊന്ന് കളറ് മാറുന്നത് വരെ ഒന്ന് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കാം. ഇപ്പോൾ ഉള്ളി നല്ലോണം വഴഞ്ഞു വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. ഒരു വലിയ സവാള മുറിച്ചെടുത്തതാണ്, അത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. ഉപ്പും ചേർത്ത് കൊടുക്കാം. അതൊന്ന് വഴന്ന് വരാൻ വേണ്ടിയിട്ട് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ മീൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ആ സവാള ആവുമ്പോഴേക്കും ഈ മീൻ പൊരിച്ചെടുക്കാം. അതിന് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലിപ്പോൾ നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഓരോ കഷ്ണങ്ങളും ചേർത്തെടുത്ത് പൊരിച്ചെടുക്കാം. ഇത് പൊരിച്ചെടുക്കുമ്പോഴത്തേക്കും മസാല നോക്കാം. സവാള ഇപ്പോൾ നല്ലോണം വഴഞ്ഞ് വന്നിട്ടുണ്ട്, നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്ത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. എല്ലാ ഭാഗത്തേക്കും നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. പിന്നെ അതിലേക്ക് മല്ലിപ്പൊടി ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ, കുരുമുളക് പൊടി അര ടീസ്പൂൺ, ചെറുനാരങ്ങ നീര് അര ടീസ്പൂൺ. ഇവയെല്ലാം കൂടെ നല്ലോണം ഒന്ന് മിക്സാക്കി വഴറ്റിയെടുക്കാം.
ഇതിപ്പോൾ എല്ലാം കൂടെ നല്ലോണം ഒന്ന് നല്ലോണം മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്യാം. പിന്നെ വേണ്ടത് പുളിവെള്ളമാണ്. കുറച്ച് പുളിവെള്ളവും ചേർത്ത് കൊടുക്കാം. ഇവയെല്ലാം കൂടെ നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം. ഇപ്പോൾ ഇതിപ്പോൾ എല്ലാം ഇതെല്ലാം നല്ലോണം മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി മീൻ പൊരിക്കാൻ വെച്ചത് നോക്കാം. മീനിപ്പോൾ ഓരോ ഭാഗമായി വന്നിട്ടുണ്ട്. തിരിച്ചിട്ട് കൊടുക്കാം. എല്ലാതും ഇതേപോലെ തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ മസാല ഇപ്പോൾ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാതും നല്ലോണം നല്ലോണം മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊരിച്ച് വെച്ച മീൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മീൻ ഫുള്ളും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് മസാല ഒക്കെ അതിൻ്റെ മേലേക്കാക്കി കൊടുക്കാം. സിമ്പിളാണിത് ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.